വേങ്ങരയെ തുകൽ പന്തിൽ കിനാവ് കാണുന്ന സകലമാന പ്രാഞ്ചിമാർക്കും താക്കീത് നൽകിക്കൊണ്ട് കുഞ്ഞാപ്പയുടെ തേരോട്ട ഭൂമി അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് കോട്ടയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഏതൊക്കെ പ്രാഞ്ചിമാർ ഏതൊക്കെ കോലത്തിൽ വേങ്ങരയുടെ മണ്ണിലേക്ക് കടന്നു വന്നാലും പ്രിയപ്പെട്ട ജനനായകൻ ET Muhammad Basheer സാഹിബിന് പോലും വേങ്ങരയുടെ മണ്ണ് കൊടുത്തത് 55,840 വോട്ടിന്റെ ഭൂരിപക്ഷം. അതായത് വേങ്ങര നിയോജക മണ്ഡലത്തിലെ ഒരൊറ്റ ബൂത്തിൽ പോലും സഖാക്കളെ നിങ്ങൾ ലീഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ വേങ്ങരയുടെ മണ്ണും മനസ്സും അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് കോട്ടയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് വേങ്ങരയുടെ മണ്ണിൽ നിന്നും അരലക്ഷത്തിലധികം വോട്ടിന്റെ പിന്തുണ നൽകിയ വേങ്ങരയുടെ പ്രിയപ്പെട്ട വോട്ടർമാർക്ക് ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് വേങ്ങര നിയോജക മണ്ഡലം UDF committee അണിയിച്ചൊരുക്കിയ ET Muhammad Basheer സാഹിബിന്റെ വിജയാഹ്ലാദ റാലിയാണ് വേങ്ങരയുടെ ഹൃദയഭൂമിയിൽ ആവേശത്തിന്റെ ഹൃദയ ഉത്സവമേളം സമ്മാനിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി DJ sound സിസ്റ്റത്തിന്റെയും കരിമരുന്നിന്റെയും അകമ്പടിയോടുകൂടി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക പ്രിയരെ, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.